സർക്കാരിൻ്റെ ക്ഷേമ പെൻഷനുകളായ കർഷക പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, samoohya suraksha പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷൻ, vidhava pension, disability pension തുടങ്ങിയ പെൻഷനുകൾ കൈപ്പറ്റുന്ന എല്ലാവർക്കും നിങ്ങളുടെ പെൻഷൻ വിവരങ്ങളായ മസ്റ്ററിംഗ് സ്റ്റാറ്റസ്, അതുപോലെ ഏതൊക്കെ മാസം നമുക്ക് പെൻഷൻ ലഭിച്ചു, ഏതെങ്കിലും മാസത്തെ പെൻഷൻ എന്തെങ്കിലും കാരണത്താൽ തടഞ്ഞു വച്ചിരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും മാസം പെൻഷൻ നമുക്ക് പെൻഡിംഗ് ഉണ്ടോ, നമ്മുടെ അക്കൗണ്ടുകളിൽ പെൻഷൻ തുക എത്തിയിട്ടുണ്ടോ, ഇപ്പോൾ ഏത് മാസം വരെ പെൻഷൻ ലഭിച്ചിട്ടുണ്ട്, ഇനി എത്ര മാസം പെൻഷൻ ലഭിക്കാനുണ്ട് തുടങ്ങിയ എല്ലാ വിവരങ്ങളും നമുക്ക് നമ്മുടെ ഓഫീസുകളിൽ കയറി ഇറങ്ങാതെ തന്നെ നമ്മുടെ കയ്യിലെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ നമുക്കിത് പരിശോധിക്കാൻ സാധിക്കും. അതിനായി നമ്മുടെ മൊബൈൽ ഫോണിലോ കമ്പ്യൂട്ടറിലോ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം welfarepension.lsgkerala.gov.in എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അതിലിങ്ങനെ ഒരു മെനു വരും. അതിൽ പെൻഷൻ ഡീറ്റെയിൽസ് എല്ലാം കാണും. Sevana pension, social security system, home, സ്കീമുകൾ, ഡൗൺലോഡ്, മാനദണ്ഡങ്ങൾ, ലോഗിൻ, ഇ ഫയലിംഗ്, DBT വിതരണം തുക, DBT വിതരണം എണ്ണം, ഗുണഭോക്താക്കളുടെ എണ്ണം, ഇങ്ങനെ കുറേ സംഗതി ഇതിൻ്റെ അകത്തുണ്ടാവും. ഇതിൽ നമുക്കാവശ്യമുള്ളത് പെൻഷൻ തിരച്ചിൽ. നമ്മൾ ഈ പെൻഷൻ തിരച്ചിൽ എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന അടുത്ത വിൻഡോയിൽ pensioner ID, Aadhaar number, account number. ഇതിൽ ആധാർ നമ്പർ ക്ലിക്ക് ചെയ്യുക. പെൻഷനർ ID ഉള്ളവർക്ക് പെൻഷൻ ID ഉപയോഗിച്ച് തന്നെ നമുക്ക് സെർച്ച് ചെയ്യാൻ സാധിക്കും. ആധാർ നമ്പർ ഉള്ളവർ ആധാർ. ഇപ്പം ഞാനിതിൽ ആധാറാണ് കൊടുക്കുന്നത്. ആധാറിലോട്ട് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. തിരയേണ്ട വിധം ആ കോളത്തിനുള്ളിൽ നമ്മുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യണം. ഈ ഭാഗത്ത് കാണുന്ന കോഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ തിരയുക എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴിങ്ങനെ ഈ താഴെ നമ്മുടെ പെൻഷൻ വിവരങ്ങളെല്ലാം ലിസ്റ്റ് ചെയ്യും. നമ്മുടെ പെൻഷൻ ഏത് വിഭാഗമാണ്, ജില്ലാ പ്രാദേശിക സർക്കാർ ഓർ ക്ഷേമനിധി ബോർഡ്, എവിടെ നിന്നാണ് പെൻഷൻ വരുന്നത് അതിൻ്റെ വിവരം, പെൻഷൻ ID, നമ്മുടെ പെൻഷൻ ID number അറിയില്ലെങ്കിൽ പെൻഷൻ ID number ഇതിൻ്റെ അകത്തുണ്ടാവും. പെൻഷനുടെ പേര് അത് ഇതിൻ്റെ അകത്തുണ്ടാവും, ഇംഗ്ലീഷിലും മലയാളത്തിലും. പ്രതിമാസ പെൻഷൻ തുക എത്രയാണോ അതുണ്ടാവും. പെൻഷൻ വിതരണം തുടങ്ങിയ മാസം എന്നു മുതലാണ് നമുക്ക് പെൻഷൻ കിട്ടി തുടങ്ങിയത് അതുണ്ടാവും. പ്രാദേശിക സർക്കാർ അവസാനമായി വിതരണം ചെയ്ത മാസം അതും ഉണ്ടാവും.
നമ്മുടെ പെൻഷൻ സ്റ്റാറ്റസ്, അത് അക്കൗണ്ട് ആക്റ്റീവ് ആണോ അത് ഡീആക്ടിവേറ്റ് ആണോ എന്ന് കൃത്യമായിട്ട് കാണിച്ചു തരും. Account mode, direct home, mustering life certificate status. ഞാൻ ചെക്ക് ചെയ്ത ആൾ സമർപ്പിച്ചിട്ടില്ല, അത് സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ സമർപ്പിച്ചിട്ടുള്ളതായി കാണിക്കും. പിന്നെ അതിൻ്റെ താഴെ ക്രമ നമ്പർ, അതായത് പെൻഷൻ നമുക്ക് ലഭിച്ച വിവരങ്ങളാണ് ഈ താഴെയുള്ള മെനുവിലുള്ളത്. അതിൽ ക്രമ നമ്പർ കാണും, DBT reference number, വിതരണം നടത്തിയ മാസം, ബാങ്ക്, പോസ്റ്റ് ഓഫീസ് തുടങ്ങിയ വിവരങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടാവും. ഇപ്പം ഞാൻ എൻ്റർ ചെയ്ത ആളുടെ പെൻഷൻ വന്ന വിവരങ്ങളാണ്. തുക അക്കൗണ്ടിൽ നിക്ഷേപിച്ചു. നമ്മുടെ അക്കൗണ്ട് നമ്പറിൻ്റെ അവസാന മൂന്നക്കം ഉണ്ടാവും. 2019 ഓഗസ്റ്റ് സെപ്റ്റംബർ 2400 രൂപ തടഞ്ഞു വച്ചിരിക്കുന്നു. അതിൻ്റെ കാരണം മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയോ ഹോം മസ്റ്ററിംഗ് അപേക്ഷ സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഇതാണ് അതിൻ്റെ കാരണം. ഞാൻ വേറൊരാളുടെ പെൻഷൻ വിവരം കൂടെ ഇതിൽ എൻ്റർ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി കാണിക്കുകയാണ്. ഇതും അവരുടെ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായി വന്നിട്ടുണ്ട്. 2020 ഏപ്രിൽ മാസം വരെയുള്ള തുക ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ബാങ്കിൽ കൃത്യമായിട്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട്, സക്സസ് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പെൻഷൻ ഏതെങ്കിലും രീതിയിൽ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലോ അങ്ങനെയെങ്കിലും തടയപ്പെടുകയോ എന്തെങ്കിലും തടസ്സമുണ്ടോ, ഈ വിവരങ്ങളെല്ലാം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ മനസ്സിലാക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ പെൻഷൻ അപേക്ഷ സമർപ്പിച്ച ഓഫീസുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട ആ കാര്യങ്ങൾ ശരിയാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.